ഫ്രാൻസിൽ ഇടതുപക്ഷത്തിന് ചരിത്ര മുന്നേറ്റം. വലത് തീവ്രപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയുടെ മുന്നേറ്റത്തിന് കടിഞ്ഞാണിട്ട് ദേശീയ ന്യൂ പോപ്പുലർ ഫ്രണ്ട്. മാക്രോണിന്റെ റെനൈൻസിനുമായി ചേർന്ന് തൂക്കുമന്ത്രിസഭ അധികാരത്തിലെത്തും. ഫലം പുറത്തുവന്നതിന് പിന്നാലെ പാരീസിൽ സംഘർഷം.
ഫ്രാൻസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ്. നാഷണൽ പാർട്ടി അധികാരത്തിലെത്തുമെന്ന സർവേ ഫലങ്ങൾ. അധികാരം നിലനിർത്താൻ ഇടത് സഖ്യത്തോടൊപ്പം കൂട്ടുകെട്ടുണ്ടാക്കി ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷം. പ്രവചനങ്ങളും സർവേ ഫലങ്ങളും കാറ്റിൽ പറത്തിയായിരുന്നു ഫ്രാൻസിൽ ഇടത് സഖ്യത്തിന്റെ അപ്രതീക്ഷിത മുന്നേറ്റം. ദേശീയ അസംബ്ലിയിലെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് സീറ്റുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകളായിരുന്നു നേടേണ്ടിയിരുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്കായിരുന്നു മുന്നേറ്റം. രണ്ടാം ഘട്ടത്തിലും ഇവർക്ക് മുന്നേറ്റം നിലനിർത്താനാകുമോ എന്നതായിരുന്നു ഏവരും ഉറ്റുനോക്കിയത്. തീവ്ര വലതുപക്ഷം അധികാരത്തിലെത്തുന്നത് തടയാൻ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷവും ഇടതുപക്ഷ പാർട്ടികളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ഇതിലൂടെ നാഷണൽ പാർട്ടിയുടെ മുന്നേറ്റത്തിന് തടയിടുകയായിരുന്നു ലക്ഷ്യം. ഫലസൂചനകൾ ഇടത് സഖ്യത്തിന് അനുകൂലമായതോടെ പാരീസിൽ നാഷണൽ റാലി നേതാക്കളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. അവിശുദ്ധ ഇടത് സഖ്യമാണ് പരാജയത്തിന് കാരണമായതെന്ന് നാഷണൽ റാലി നേതാക്കൾ പ്രതികരിച്ചു. അതേസമയം സർക്കാരുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടത് നേതാക്കൾ. ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷ പാർട്ടി രണ്ടാം സ്ഥാനത്താണ്. ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്കാണ് സാധ്യത. International desk, Amrita T V.